ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ പൂയം ആയില്യം മഹോത്സവം സെപ്റ്റംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ നടക്കും. സവിശേഷ ചടങ്ങുകളായ പൂയം തൊഴീൽ ഇരുപത്തിയേഴിനും നാഗരാജാവിന്റെ ആയില്യം എഴുന്നള്ളത്ത് ഇരുപത്തിയെട്ടിന് ശനിയാഴ്ച വൈകിട്ട് മൂന്നിനുമാണ് നടക്കുന്നത്. നാഗരാജ പുണ്യം തേടി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ഭക്തർ ക്ഷേത്രത്തിൽ എത്തിച്ചേരും.
നാഗരാജാവിനെ വണങ്ങി അനുഗ്രഹം തേടാൻ ആലപ്പുഴ വെട്ടിക്കോട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിലേക്ക് ആയിരക്കണക്കിന് ഭക്തർ എത്തിച്ചേരും. കായംകുളം പുനലൂർ സംസ്ഥാന പാതയിൽ കായംകുളത്തിനും അടൂരിനും മധ്യേയാണ് പ്രസിദ്ധമായ വെട്ടിക്കോട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാവുകളാൽ ചുറ്റപ്പെട്ട ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ നാഗരാജാവിനെയും നാഗയക്ഷിയെയും വണങ്ങിയ ശേഷം ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനത്തും നിലവറയിലും ആഗമസർപ്പക്കാവിലും അഷ്ടനാഗത്തറയിലും ദർശനം നടത്തും. സർപ്പദോഷമകറ്റാൻ ഭക്തർ പുള്ളുവൻ പാട്ടും നടത്തിവരുന്നു. ക്ഷേത്രത്തോട് ചേർന്ന് തെക്കു പടിഞ്ഞാറ് ഭാഗത്താണ് അഷ്ടനാഗത്തറ. ക്ഷേത്രക്കുളത്തിന് തെക്കായി ആഗമസർപ്പക്കാവും സ്ഥിതി ചെയ്യുന്നു. പൂയം ഉത്സവ ദിനമായ വെള്ളിയാഴ്ചത്തെ ദീപാരാധന ഏറെ പ്രധാനമാണ്. പൂയം തൊഴാൻ വലിയ ഭക്തജനത്തിരക്കാണ് ഉണ്ടാവുക. കന്നി തുലാം മാസങ്ങളിലെ പൂയം ദിനത്തിൽ മാത്രമാണ് ക്ഷേത്രത്തിൽ ദീപാരാധന നടക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്കാണ് ആയില്യ മഹോത്സവത്തിന്റെ സവിശേഷ ചടങ്ങായ നാഗരാജാവിന്റെ എഴുന്നള്ളത്ത് നടക്കുന്നത്. എഴുന്നള്ളത്ത് കണ്ടു വണങ്ങുന്നവർക്ക് ഒരു വർഷത്തേക്ക് വിഷഭയമുണ്ടാകില്ലെന്നാണ് വിശ്വാസമെന്ന് ക്ഷേത്ര കാര്യദർശി ശ്രീനിവാസൻ നമ്പൂതിരി പറഞ്ഞു.
ഇരുപത്തെട്ട് ശനിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് ആയില്യത്തിന്റെ പ്രധാന ചടങ്ങായ എഴുന്നള്ളത്ത്. സർവാഭരണ വിഭൂഷിതനായ നാഗരാജാവിനെ വാദ്യാഘോഷങ്ങളുടെ, താലപ്പൊലിയുടെ, കുടകൾ, മുത്തുക്കുടകളുടെയൊക്കെ അകമ്പടിയോടുകൂടി നിലവറയിലേക്ക് എഴുന്നള്ളിച്ച് അവിടെ പൂജ കഴിച്ച് തിരിച്ചു വരുന്ന ചടങ്ങാണ് എഴുന്നള്ളത്ത് എന്ന പേര് പറഞ്ഞിരുന്നത്. ഈ ഒരു വർഷത്തെ സർപ്പഭയം മാറ്റാൻ വേണ്ടിയിട്ട് എഴുന്നള്ളത്ത് ദർശിക്കുന്നതാണ് ഉത്തമമായ കാര്യം. അങ്ങനെ ഒരു ഈ എഴുന്നള്ളത്ത് ദർശിച്ചാൽ ഈ ഒരു വർഷം സർപ്പഭയം ഉണ്ടാവില്ല എന്ന വിശ്വാസം കൊണ്ടാണ് ലോകത്തിന്റെ ഈ രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ എഴുന്നള്ളത്തിന് എത്തിച്ചേരുന്നതാണ്. അത് വിശിഷ്ടമായി അതിനോട് ചേർന്ന് സർപ്പബലി നടക്കുന്നതോടെ ഈ വർഷത്തെ അതിന്റെ ചടങ്ങ് സമാപിക്കുകയാണ്.
രാത്രി ഏഴിന് സർപ്പബലിയും നടക്കും. പരശുരാമൻ ശില്പിവര്യനായ മയനെക്കൊണ്ട് വിഗ്രഹമുണ്ടാക്കി അനന്തഭഗവാനെ ആവാഹിച്ച് തന്റെ മഴുവുകൊണ്ട് മണ്ണ് വെട്ടിക്കൂട്ടി അതിന്മേൽ നാഗരാജ പ്രതിഷ്ഠ നടത്തിയ സ്ഥലമാണ് വെട്ടിക്കോടെന്നാണ് ഐതിഹ്യം. ഭൂതലത്തിലാദ്യമായി നാഗരാജ പ്രതിഷ്ഠ നടന്നത് വെട്ടിക്കോട്ടാകയാൽ ആദിമൂലം വെട്ടിക്കോട് എന്ന കീർത്തിയും ക്ഷേത്രത്തിന് ലഭിച്ചു. പുള്ളുവൻപാട്ടിലും ഇത് പ്രതിപാദിക്കുന്നുണ്ട്. News bureau, Charummood.